ഈ സമ്പൂർണ്ണ കലാകാരി ആയതുകൊണ്ടാണോ ഞാൻ പറഞ്ഞിപ്പം?
ഞാൻ സമ്പൂർണ്ണ കലാകാരിയാണെന്ന് ആര് പറഞ്ഞു?
അല്ല,
പേഴ്സണൽ ചോദിക്കാൻ ചോദിക്കുമ്പോൾ എൻ്റെ സാരി ഇതിൽ കുടുങ്ങി. കുടുക്കാനാണ് പ്ലാൻ.
സങ്കടം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതൊരു ഒരു സിമ്പതി, അതല്ല ഒരു എമ്പതി.
എന്തിനാ സങ്കടം? സന്തോഷം തോന്നും.
അത് വേണ്ടാരും തോന്നിയിട്ടുണ്ടോ പിന്നീട്?
ഇല്ല,
ഇല്ല.
എല്ലാം നല്ലതിന്. ഇപ്പൊ ഞാൻ പുറത്ത് ഇങ്ങനെയാണെങ്കിൽ അകത്ത് ഒരുപാട് നോയ്സ് ഉള്ള വ്യക്തിയാണ്.
അത് ശരി.
പാവമേ അല്ല.
എന്നാൽ ഇത്തരം ക്രൈസിസുകളൊക്കെ വളരെ എങ്ങനെ അതിജീവിച്ചത്
ഈസി ഒന്നും അല്ല. നമ്മള് നമ്മൾ അതിന്റെ ടൈം എടുക്കുമല്ലോ.
സത്യമാണോ?
കട്ട്.
ദേവിക, ഈ ഒരു പെർഫോമിങ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ സ്റ്റേജ് മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ്, ലോകം മുഴുവൻ ഓടി നടക്കുകയാണ്. ഇതിൻ്റെ ഇടയിലാണ് കൊറോണ വരുന്നത്. കൊറോണ എങ്ങനെ ബാധിച്ചു? അതെങ്ങനെ അതിനെ കൈകാര്യം, അതിനെ എങ്ങനെ അതിജീവിച്ചു? ആ സമയത്തുള്ള ജീവിതം എങ്ങനെയായിരുന്നു?
അല്ല, അപ്പോഴാണ് നമ്മൾക്ക് മനസ്സിലാവുന്ന ഒരു ആർട്ടിസ്റ്റ് ആവുമ്പോൾ എത്രത്തോളം ഒരു സ്റ്റേജിനെ ഡിപ്പെൻഡൻ്റ് ആവുന്നു, എത്രത്തോളം ഓർഗനൈസേഴ്സിനെ ഡിപ്പെൻഡ് ഡിപ്പെൻഡൻ്റ് ആവുന്നു. നമ്മുടെ വരുമാനം കംപ്ലീറ്റ്ലി പോവുകയാണ്. അപ്പോൾ എന്തായാലും രണ്ട് വർഷത്തേക്ക് നോ ഇൻകം. പിന്നെ ഞാനാണെങ്കിൽ എനിക്ക് ഒരുപാട് സ്റ്റുഡൻസും അന്ന് ഇല്ല. അങ്ങനെയാണ് പെട്ട് കുറച്ചൊന്ന് ഓൺലൈൻ തുടങ്ങുന്നത്. പിന്നെ ആ ഒരു സമയം എന്ന് പറയണേ, പൊതുവെ എല്ലാവരും ഒരു ഇൻഡിസിസീവ് ആയിരുന്നു. ആർക്കും എന്താണ് ഫ്യൂച്ചർ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടല്ലോ. ഇനി കുറേ കാലം ഇങ്ങനെയായിരിക്കും എന്നൊക്കെ. നമ്മൾ ഈ പ്ലേഗൊക്കെ വന്ന പോലെയുള്ളൊരു ഫീലിംഗ് ആയിരുന്നു.
അതെ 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 ഞാനൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ ഈ ഇത് കേൾക്കുമ്പോൾ ഒന്ന് നമ്മുടെ ആർട്ട്, ഒന്ന് നമുക്ക് വരുമാനമില്ല, രണ്ട് ആർട്ടിസ്റ്റിക് എക്സ്പ്രഷനിൽ നമ്മളൊക്കെ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണോ ഇരിക്കുന്നത്, ദൈവമേ. അപ്പോൾ ഇനി എവിടെ ഇത് എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കില്ലേ എന്നൊക്കെ.
കുറേ പ്രോഗ്രാംസൊക്കെ ക്യാൻസലായി പോയി കാണും.
എല്ലാം ക്യാൻസലായി.
അപ്പോൾ ഉണ്ടായിരുന്നില്ല, കുറേ പ്രോഗ്രാംസ് ബുക്ക് ചെയ്തായിരുന്നു നേരത്തെ.
ഓ എല്ലാം നമുക്ക് ഫോൺ ട്രിപ്സൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ക്യാൻസലായി. അപ്പോഴാണ് ഓ ഞാൻ പെട്ടെന്ന് അഹല്യ എന്നുള്ളൊരു ഒരു കോൺസെപ്റ്റിനെ കുറിച്ച് വർക്ക് ചെയ്യുന്നത്.
അതെ, അത് നേരത്തെ മനസ്സിലുണ്ടായിരുന്നോ അതോ ഈ പശ്ചാത്തലത്തിൽ?
ഈ സമയത്താണ് വരുന്നത്. ഈ സമയത്ത് മറ്റത് ഞാൻ ആക്ച്വലി അഹല്യയെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. ഒന്നാമത് you know കല്ലായി, പിന്നെ ഇതിലാണ് പെട്ടെന്ന് അതിൻ്റെ ഒരു സിംബോളിസം മനസ്സിലാവുന്ന കല്ലല്ല, കല്ലായിരിക്കില്ലേ കല്ല് പോലെ ആവുന്നതും ഒക്കെയാണെന്ന് പറഞ്ഞിട്ടാണ് പിന്നെ വാൽമീകി വായിക്കുമ്പോൾ കല്ലേ അല്ല, പിന്നെ എഴുത്തച്ഛൻ വരുമ്പോഴൊക്കെ അധ്യാത്മ രാമായണത്തിൽ നിന്നാണ് മാറുന്നത്. വാൽമീകി വരുമ്പോൾ വളരെ റിയലിസ്റ്റിക് ആയിട്ട് ഇവർ ഇന്ദ്രനിൽ വീഴുകയും ഏ പിന്നെ ഗൗതമ മഹർഷി ഈ ഈ ഭസ്മമായി തീരട്ടെ, അതായത് ഇമോഷൻസ് ഒന്നും ഇല്ലാണ്ട് തീരട്ടെ പറഞ്ഞാൽ അവർ ഐസൊലേഷനിലിട്ട് പോവുകയാണ്. പിന്നെ ശ്രീരാമൻ വന്ന് ശരിക്കും അവരുടെ കാൽക്കലാണ് വീഴുന്നത്, അല്ലാണ്ട് ചവിട്ടുന്നൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ഒരു കാര്യം വെച്ചിട്ടാണ് ആ, ഇത് ഈ സമയം കനേഡിയൻ ആർട്സ് കൗൺസിൽ, സമ്പ്രദായ ഡാൻസ് കമ്പനി കാനഡയിൽ, അവർ they are supported by Canadian Arts Council.
അവർ കാനഡ കാനഡക്കാർ തന്നെയാണ്, ഇംഗ്ലീഷ് ഇന്ത്യക്കാരല്ല.
അവർ ലതാ പാദ എന്ന് പറയും. അവർ she's based out of Canada. അവർക്ക് ഒരു കുറേ കാലമായിട്ട് അവിടെയുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, ഒരു ഡാൻസ് കമ്പനിയാണ്. അവരെ സപ്പോർട്ട് ചെയ്യുന്ന കനേഡിയൻ ആർട്സ് കൗൺസിൽ. She അവർ അവരും ഒരു ഐഡിയ ആയി വന്നു, ഈ ഒരു സാഹചര്യത്തിൽ ഇൻസ്പയർഡ് ആയിട്ടുള്ള വല്ല വർക്ക് കാണുമല്ലോ ആർട്ടിസ്റ്റിൻ്റെ. അങ്ങനെ mohiniyattam ത്തിന് എൻ്റെ, ഭ- രമ വൈദ്യനാഥൻ bharatanatyam ത്തിൽ, ബിജോയിനെ ഒഡിസിന്ന്, അങ്ങനെ അവർ ഒരു നാല് ആർട്ട് ഫോംസിൽ നിന്ന് നാല് ആർട്ടിസ്റ്റിൻ്റെ വർക്ക് അവർ ഫണ്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ മധു അമ്പാട്ടാണ് അതിൻ്റെ ഫിൽമിങ് ചെയ്തത്. ആൻഡ് അത് അവർ ഒരു പ്രീമിയർ ചെയ്തു, ഒരു മാ ഒരു ഫ്യൂ ഡേ ഫിഫ്റ്റീൻ ഡേയ്സോളം ഒരു സൈറ്റിൽ പ്രീമിയർ ചെയ്തു.
അതല്ലേ ഓസ്കാറിലൊക്കെ പിന്നീട്?
അതല്ല, അത് സർപ്പതത്വം ടൂ തൗസൻഡ് എയ്റ്റീനിലാണ് ഇത്.
ആ ഓക്കെ, സർപ്പതത്വം.
പക്ഷേ ഇനിയും ഞാൻ പുറത്ത് പബ്ലിഷ് ചെയ്തിട്ടില്ല. ആ, എൻ്റെ ഒരുപാട് വർക്ക് വീഡിയോ എടുത്താലും പബ്ലിഷ് ചെയ്തു. അപ്പോൾ ഇത് പബ്ലിഷ് ചെയ്തിട്ടില്ല. ഏ, പക്ഷെ പ്രീമിയർ ചെയ്തു ഒരു ഫിഫ്റ്റീൻ ഡേയ്സ്. അപ്പോൾ ഇതിൻ്റെ മ്യൂസിക്, അപ്പോൾ അന്ന് എന്ന് പറയുന്നത് ഒ- ഒന്നിനും വയ്യ, ഡെഡ് ലൈൻ ഉണ്ടായിരുന്നു. ഡെഡ് ലൈൻ വരുന്ന സമയത്ത് എനിക്ക് കൊറോണ പിടിച്ചത്. എനിക്ക് കൊറോണ പിടിച്ചത് മ്യൂസിഷ്യൻസ് ഇല്ല, നമ്മൾ അന്ന് സോഷ്യൽ ഐസൊലേഷൻ പാലിക്കേണ്ട ഭയങ്കര നിബന്ധനകളുണ്ടായിരുന്നു. I was running out of time. ഇവർക്കൊക്കെ ഇതാ വേണ്ടത്, ഇവർ ഈ ചാലഞ്ചിൽ നമ്മൾ എങ്ങനെ ഒരു വർക്ക് ഉണ്ടാക്കുന്നു എന്നാണ് കേട്ടോ.
ആ നോക്കുക.
സോ അതെങ്ങനെയായാലും ഈ ചാലഞ്ചിൽ എങ്ങനെ ഉണ്ടാക്കുന്നു എന്നായിരുന്നു. സോ അതുകൊണ്ട് ഞാൻ തന്നെ തേർട്ടി മിനിറ്റ്സ് മ്യൂസിക് ഞാൻ തന്നെ കമ്പോസ് ചെയ്തു.
ആ ശരി.
Yeah. പിന്നെ
അത്ര ഒരു എക്സ്പീരിയൻസ് ഒന്നും
മുമ്പ് മുമ്പ് six minute seven minute pieces ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ഫുൾ ഒരു ഡാൻസ് പ്രൊഡക്ഷൻ തേർട്ടി മിനിറ്റ്സിൻ്റെ ആദ്യമായിട്ടാണ് ആ സ്റ്റോറി മൊത്തം. ഏർ എന്നിട്ട് പിന്നെ ഓർക്കസ്ട്രേഷനും എല്ലാം ബി ജി എം കംപ്ലീറ്റ്, അത് എ ടു സെഡ് എൻ്റെ വർക്കാണ് മ്യൂസിക്കലി. അത് പിന്നെ പ്രീമിയർ ചെയ്ത് അതൊരു ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, അത്തരം കഥാപാത്രങ്ങൾ നമ്മൾ ചോദ്യം ചെയ്ത് വെച്ച കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതിലേക്കൊരു കൺക്ലൂഷൻ നമുക്ക് കൊടുക്കാൻ പറ്റും ആസ് എൻ ആർട്ടിസ്റ്റ്. ഈ പറയുന്ന എംപ്റ്റി സ്പേസസിനൊക്കെ നമുക്ക് ഫില്ല് ചെയ്യാൻ സാധിക്കും ത്രൂ ആർട്ട്. അപ്പോൾ അതൊന്നൊരു പെർജിങ് ആണ് ശരിക്കും എനിക്കുണ്ടായത് കേട്ടോ. ആ ഒരു സെൻസ് ഓഫ് ഐസൊലേഷനും അഹല്യയ്ക്ക് രാമത്വം വരികയാണ്. അതായത് സെൽഫ് പീസ് പുറത്തുനിന്നല്ല തേടുന്നത്, അവരകത്തുനിന്നാണ്. സോ ശ്രീരാമൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് വാൽമീകി രാമായണത്തിൽ, ദൈവത്തിനെക്കാട്ടിലും. അവരാ പുറത്ത് കാണുമ്പോഴും ആ ബ്ലിസ് എന്ന് പറയുന്ന ഒരു ഇൻറ്റേർണൽ എക്സ്പീരിയൻസ് ആണ്. എന്താ വെച്ചാൽ അവർക്ക് ആക്ച്വലി മോക്ഷം അതിന് മുമ്പേ കിട്ടി. ശ്രീരാമൻ കണ്ട ഉടനെ ചോദിക്കുകയാണ്, അത് ഹെർമിറ്റ് വളരെ തിളങ്ങിയിരിക്കുന്നുണ്ടല്ലോ ആ ഒരു സ്ഥലം.
ഭയങ്കര അ- അതിൻ്റെ അർത്ഥം അവർക്ക് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു എന്നാണ്, എന്നിട്ടേ പോകുന്നുള്ളൂ.
കിട്ടിയെന്നുള്ളത്
അപ്പോൾ ഇത് എ- എൻ്റെ എന്നെ എന്നെ എനി- അന്ന് അനുഭവിച്ച, എനിക്ക് തോന്നുന്നു ആ കൊറോണയും basically the feeling of like everybody, ഒരു വർക്ക് ഓഫ് ആർട്ട് അത് എന്നെ മറികടക്കാൻ സഹായിച്ചു.
ഫൈനാൻസിനെയും അത് ഫണ്ടിങ് വന്ന കാരണം
ഫണ്ടിങ് വന്നതുകൊണ്ട് അത് ഓക്കെ ആയി. എന്നാലും കുറച്ച് വീണ്ടും നമ്മുടെ കയ്യിൽ നിന്നൊക്കെ ഇടയ്ക്ക് ഇടേണ്ടി വന്നു. ബട്ട് ഈവൻ then ഒരു വ- ഒരു എക്സ്പ്രഷൻ, നമ്മൾ നമ്മൾ ഉള്ളിലത്തെ സാധനം അങ്ങോട്ട് പുറത്താക്കുകയാണല്ലോ. ഈ ഉം, പൊതുവേ ആ, ഈ പറയുന്ന ആർട്ടിസ്റ്റിനൊക്കെ അത് സാധിക്കും. പെയിൻറ്റേഴ്സിനായാലൊക്കെ മ്യൂസിഷ്യൻസ് ആയിക്കോട്ടെ പാടിയിട്ട് വെക്കാം. ഡാൻസേഴ്സിന് ഇത് ഈ ആർട്ട് ബോഡിയിൽ തന്നെ കിടക്കുകയല്ലേ. അതിനാണ് ഡോക്യുമെൻറ്റേഷൻ്റെ ഒരു ഗുണം. അത് അങ്ങോട്ട് പുറത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓക്കെയാണ്. അത് മെറ്റീരിയലൈസ് ചെയ്തപ്പോഴേക്കും I think അപ്പം തന്നെ സെൻസ് ഓഫ് ആ ഒരു കൊറോണയുടെ ഒരു ട്രൊമാറ്റിക്, ഈവൻ ഹെൽത്ത് വൈസ് ഞാൻ ഭയങ്കര മോശമായിരുന്നു.
ആണല്ലേ?
ഞാൻ ആ ഷൂട്ടിംഗ് സമയത്തൊക്കെ ഐ ഞാൻ എമർജൻസിയിലൊക്കെ ആയിരുന്നു.
വല്ലാത്ത ഒറ്റപ്പെടലും ഫീൽ ചെയ്ത്. അതെയോ?
ഉം.
ഇത് എവിടെ നിന്ന് കിട്ടി? ഇത് എന്തെങ്കിലും പ്രോഗ്രാം എന്തെങ്കിലും പോയതായിരിക്കും അല്ല? ഒരുവിധം ഐസൊലേഷനിലായിരുന്നില്ല, എന്നിട്ടും കിട്ടി.
ഉം, എന്നിട്ട് കിട്ടി.
എനിക്ക് കിട്ടിയില്ല, അറിയോ? കിട്ടിയതുപോലൊക്കെ തോന്നിയിട്ടുണ്ട്, പക്ഷെ ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടില്ല.
അത് കൊറോണയ്ക്ക് മനസ്സിലായി.
ഞാൻ എന്നും വരുന്നുണ്ടായിരുന്നു, എന്നും ഓഫീസിൽ വരുമായിരുന്നു. കാരണം ഞങ്ങൾക്ക് കാടുള്ളത് കാരണം ഏർ, പോകാമായിരുന്നു. എല്ലാ ദിവസവും ഞാൻ ഓഫീസിൽ വരുമായിരുന്നു.
അത് കൊറോണയെക്കാട്ടിലും ഭീകരമായിട്ടുള്ള
കൊറോണ ഓടിച്ചു ഓടിപ്പോയി എന്നുള്ള കാര്യം. അല്ല, ഈ പിന്നെ ഒരു ഏകദേശം രണ്ട് കൊല്ലത്തോളം നിന്നല്ലേ?
പിന്നെ ഇല്ല.
ഇതിനെ എങ്ങനെ ഉപയോഗിക്കാൻ പഠിച്ചു പിന്നീട്? ഇത് ഇതൊരു തുടക്കമായിട്ട് എടുത്തോ?
ആ, പിന്നെ ഓൺലൈനിൽ അതും എനിക്ക് I issues ഉണ്ട്. എനിക്ക് കണ്ണിട്ടാലും ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു കുട്ടിയെ പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ ടച്ച് ആൻഡ് ഫീൽ എനിക്ക് കിട്ടണം.
ഓക്കെ.
ഏ വേറെ ഒരു എനർജി ട്രാൻസ്മിറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ എനിക്കറിയായിരുന്നു ഓൺലൈൻ. അപ്പോൾ കുറച്ച് കുട്ടികൾ ആ സമയം എനിക്ക് വലിയ ഉപകാരമായിരുന്നു. ഏഹ് ഞാൻ ഈവൻ കാലടിയിൽ അഡ്ജങ്ക്ട് ഫാക്കൾട്ടി ആയിരുന്നു ആ സമയത്ത് തന്നെ. അത് അവർ വേണ്ട വെച്ചില്ല. അപ്പോൾ ഇടയ്ക്ക് നമുക്ക് അപ്പോഴേക്കും അവിടെ അവിടെ പെട്ടെന്ന് തന്നെ നമുക്ക് റെസ്യൂം ചെയ്യാൻ അവിടെ ഓൺലൈൻ ക്ലാസ് സമ്മതിച്ചു. അങ്ങനെ എനിക്ക് ആ ഒരു വരുമാനം ഉണ്ടായിരുന്നു. എൻ്റെ ഈ പറയുന്ന ചില ക്ലാസ്സസ് ഉണ്ട്. But I knew the importance of money. ഞാൻ കുറേ മ്യൂസിഷ്യൻസിനെ അന്ന് സഹായിച്ചിരുന്നു.
ഓ, സഹായിച്ചു.
അപ്പോൾ പക്ഷേ ഇത് ഈ ഇതിനി എത്ര കാലം, ആദ്യമൊക്കെ സഹായിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ പിന്നെ പേടിയാവാൻ തുടങ്ങി. എന്ന് വെച്ചാൽ നമുക്ക് വേറെ സോഴ്സ് ഒന്നും ഇല്ല, റൈറ്റ്? സോ അതൊരു ചെറിയ പേടി ഏഹ്, ഉണ്ടായിരുന്നു. പക്ഷെ എന്നെ ക്ലാസ്സസ് ഒക്കെ പിന്നെ അതേമാതിരി മനുഷ്യന്മാരായിട്ടുള്ള കോണ്ടാക്ട്, അതുവരെ നമ്മൾ നമ്മുടെ ആർട്ട് ഫോം, നമ്മൾ നമ്മുടെ ഒരു സ്പേസ് എന്ന് മനസ്സിലായി. ഹ്യൂമൻ കോണ്ടാക്ട്, സോഷ്യൽ സ്കിൽസൊക്കെ ഇനിയും എൻ്റെ പോരാന്നുള്ളത് അത് ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ ശ്രമിച്ചു ഞാൻ കേട്ടോ ആ സമയത്ത്. പക്ഷെ അത് മനുഷ്യന്മാർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവിടുന്നാണ് ഈ നമ്മുടെ ആർട്ട് ഈ ഒരു നാല് സൈഡ് സ്റ്റേജിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുപോകുക എന്നുള്ള ആശയം വരുന്നത്.
ഒരു മനസ്സ് വരുന്നത്.
ഇപ്പൊ എനിക്കൊന്ന് ക്ഷേത്രത്തിന്റെ പശ്ചാത്തലത്തിൽ
അപ്പോഴാണ് ഞാൻ ആ ശരിക്കും അത്തരം ഒരു ഐസൊലേഷൻ പാലിക്കേണ്ട സമയത്താണ് ക്ഷേത്രത്തിൽ, തിരുവാലത്തൂർ രണ്ട് മൂർത്തി ക്ഷേത്രം, പാലക്കാട്ടത്തെ ഒരു ഒരുപാട് അതിന് ഐതിഹ്യമുള്ള ഒരു ക്ഷേത്രമാണ് ആർക്കിയോളജിക്കലി, അതിൻ്റെ ടീസറാണ്.
ഞാനത് കണ്ടു. ആ ആ ടീസർ
അവിടെ പോയി അവരോട് സംസാരിച്ചപ്പം ഞാൻ ആദ്യം ചോദിച്ചത് ശ്രീകോവിലിന് മുമ്പ് കളിച്ചോട്ടെ എന്നാണ്. അവർ നോന്ന് പറഞ്ഞില്ല, പക്ഷെ വീഡിയോ എടുക്കാൻ പാടില്ലേ പറഞ്ഞു. പിന്നെ അവർ ശരി വേറെ എവിടെയും കളിച്ച് കുട്ടി കളിച്ചോ പറഞ്ഞപ്പോൾ അതൊരു ചാലഞ്ചായിരുന്നു. അപ്പോൾ എനിക്ക് നോക്കുമ്പോൾ വിശാലമായിട്ടുള്ളൊരു അമ്പലവും അതിൻ്റെ ആർക്കിടെക്ചറും, അങ്ങനെ ഞാൻ അത് ആ അപ്പോഴാണ് ഞാൻ അതിലത്തെ രണ്ട് മ്യൂസിഷ്യൻസിനെ കാണുന്നതും ഞാൻ അവർക്ക് ഇങ്ങനെയാണ് ഇത് ഡോക്യുമെൻ്റ് ചെയ്യണം. അങ്ങനെ ഞാൻ വീഡിയോഗ്രാഫേഴ്സിനോട് അവർക്കൊരു കൊറിയോഗ്രാഫി പറഞ്ഞു കൊടുത്തു, ഞാൻ ഇവിടുന്ന് ഇവിടെ വരും, ഇവിടുന്ന് ഇവിടുന്ന്. പക്ഷെ അത് അതിൻ്റെ ബേസിസിലാണ് പിന്നെ എനിക്ക് സ്പേസ് എന്നുള്ള സങ്കല്പം മാറി.
മാറി, ടോട്ടലി മാറി.
The feel of it സ്പേസ്, നമ്മൾ ആസ് എ പെർഫോമർ നമ്മൾക്ക് കിട്ടുന്ന ഒരു വിഷ്വല് എനർജി, അതേപോലെ നമ്മൾ ചവിട്ടുന്ന ഒരു ഫ്ലോറ് പോലും അത് നല്ല കല്ലാണത്.
stage വേണ്ട.
ഞാൻ പിറ്റേ ദിവസമൊക്കെ ബോഡിയൊക്കെ നല്ല വേദനയായിരുന്നു. പക്ഷേ ഈ ഒരു ഈ സെൻസ് ഓഫ് സ്പേസ് ഞാൻ ഏതോ ഒരു മോണ്യുമെൻറ്റിലൊക്കെ കളിക്കുന്ന ഒരു ഫീലിംഗ് ആയിരുന്നു. മാത്രമല്ല ആ അമ്പലം ആണ് എൻ്റെ വർക്ക് ഉണ്ടാക്കിയത്.
ഓക്കെ,
ഒരു വർക്ക് ഉണ്ടാക്കി അവിടെ പോയി ഇതല്ല, അമ്പലത്തിൻ്റെ ചരിത്രം, അതിൻ്റെ ഐതിഹ്യം, അതൊക്കെയാണ് നമ്മൾ ഈ വർക്കിൽ. അതൊരു ട്രാൻസ്ഫോർമേറ്റീവ് എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും അത് എനിക്കൊരു it was like a ritual എന്ന് പറയുന്നത്. റിച്വലിൻ്റെ ഉദ്ദേശം ട്രാൻസ്ഫോർമേഷനാണ്. പിന്നെ അവിടുന്നാണ് പിന്നെ എനിക്ക് ആൾക്കാരിലേക്ക്, അപ്പം അന്ന് മേളം കേട്ടതും, അന്ന് ആരെയും അറിയിച്ചിട്ടില്ല, മേളം കേട്ടതും അവിടുത്തെ ആൾക്കാരൊക്കെ വന്നു അവിടെ ഇരുന്നു. സോ ഈ വിഷ്വൽ എൻ്റെ മനസ്സിലുണ്ട്. അതിനി എനിക്ക് ഈ ഒരു നാല് ഇതിലുള്ള സ്പേസിൽ കളിച്ചാലും ഇതിലേക്ക് ഇടയ്ക്കിടയ്ക്ക് പോകണം. അങ്ങനെ ഇനിയിപ്പോൾ ഞാൻ അത്തരം വർക്ക്, അമ്പലങ്ങൾ നമ്മൾക്ക് അതൊരു സ്പേസ്. പണ്ട് എന്ന് പറയുന്ന ഒരു ഡാൻസർ ചെയ്യുന്ന പോലെയല്ല ഇന്നത്തെ ഒരു മോഡേൺ വുമൺ അങ്ങനെ ഒരു സ്പേസിൽ പോകുമ്പോൾ അവർ ചെയ്യുന്ന വർക്ക് അന്ന് ഒരു അനുഷ്ഠാനമായിട്ടും വേറെ ഒരുപാട് ബാൻ ചെയ്യപ്പെട്ട ഒരു കാലഘട്ടമുണ്ടായിരുന്നു.
അതെ അതെ അതെ.
ഇന്നിപ്പോൾ നമ്മൾ പോകുമ്പോൾ ആ അത്തരം സ്പേസസിനെ നമ്മൾ റീക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അതാ അതാണ്. അപ്പോൾ മനുഷ്യന്മാർ നമ്മുടെ നേച്ചറായിട്ട് ഒക്കെ ഒന്നും കൂടെ ഒന്ന് ഇടപഴകാൻ കൊറോണ കാലം നല്ലോണം പഠിപ്പിച്ചു
ഈ വൈകാരികമായൊരു ഒറ്റപ്പെടൽ,
ഇമോഷണലി.
ആ ഇമോഷണലി ഒരു ഞാൻ പറ നമുക്കൊരു ജീവിതം മനുഷ്യൻ അതിനൊരു ഒരു ആശയക്കുഴപ്പം ആശങ്കയൊക്കെ രൂപപ്പെട്ടില്ല ആ സമയത്ത്? ഈ ഒരു ഒരുപാട് ആളുകൾ ഇൻട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ഇമോഷണൽ ക്രൈസിസിനെ എങ്ങനെ കവർ ചെയ്യുക, എങ്ങനെ സ്വാഭാവികമായിട്ടല്ല. ഇപ്പം എനിക്ക് അർച്ചന നായർ എന്ന് പറഞ്ഞ എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. അവൾ I T മേഖലയിൽ വർക്ക് ചെയ്തിരുന്നതാണ്, ബാംഗ്ലൂരായിരുന്നു. അവൾ കൊച്ചിയിലേക്ക് റീലൊക്കേറ്റ് ചെയ്ത തൊട്ട് പിന്നാലെയാണ് ഈ കോവിഡ് വരുന്നത്. ഹസ്ബൻഡിനൊന്നും വരാൻ പറ്റിയില്ല, അവൾ ഒറ്റയ്ക്കായിപ്പോയി. അവളുടെ ഒരു മാനസികാവസ്ഥ അടിമുടി മാറിപ്പോയി. പിന്നെ അവൾ രോഗിയായി. അപ്പം ഇത് ഒരുപാട് പേരുടെ ജീവിതത്തെ അങ്ങ് ഒലച്ചിട്ടുണ്ട്.
അല്ല, നമ്മളെ ഫിസിക്കലി കുറേ ബാധിച്ചിട്ടുണ്ട്. ആക്ച്വലി ഫിസിക്കലി ബാധിക്കുമ്പോൾ തന്നെ ഇമോഷണലി ബാധിക്കും. പക്ഷെ അത് ഒരു സാധനം വന്ന് പോകുമ്പോൾ ആസ് എൻ ആർട്ടിസ്റ്റ് നമുക്കിതുവരെ ഇല്ലാത്ത കുറേ പെയിനുകളും കാര്യങ്ങളുമാണ് ഇമോഷണലി ഓൾസോ. പക്ഷേ എനിക്ക് തോന്നുന്നു അവിടെയാണല്ലോ ഞാൻ എൻ്റെ വർക്ക് കൊണ്ടുവന്നത്. അതൊരു സൊല്യൂഷൻ ആയിരുന്നു. പുറത്തുനിന്നൊന്നും ഹാപ്പിനെസ് കണ്ടെത്തണ്ട.
ഈ സമ്പൂർണ്ണ കലാകാരി ആയതുകൊണ്ടാണോ ഞാൻ പറഞ്ഞിപ്പം?
ഞാൻ സമ്പൂർണ്ണ കലാകാരിയാണെന്ന് ആര് പറഞ്ഞു?
അല്ല, നമുക്ക് തോന്നുന്നത് സമ്പൂർണ്ണ കലാകാരിയാണെന്ന്. കാരണം ഒരു എനിക്ക് ഫീൽ ചെയ്യുന്നു you are you are എന്താണ് എല്ലാ അർത്ഥത്തിലും.
ഏ ആ സർക്കിൾ ഫുള്ളാവാൻ ഒരുപാട് ഇനിയും സ്പേസ് കിടക്കുന്നു.
അല്ല, അതിപ്പം അതിപ്പം അങ്ങനെയാണല്ലോ. പക്ഷെ ഞാൻ പറഞ്ഞ കലയാണ് ജീവിതം ദേവികയെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്, എനിക്ക് സങ്കടം തോന്നുന്നു, അല്ലെങ്കിൽ ഇത് തോന്നും. സങ്കടം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതൊരു ഒരു സിമ്പതി, അതല്ല, ഒരു എമ്പതി എമ്പതി.
എന്തിനാ സങ്കടം തോന്നും? സന്തോഷം തോന്നും.
അതായത് ഇങ്ങനെയൊക്കെ ആകുമ്പോൾ യു എന്താ പറയുക, ഞാൻ പറഞ്ഞു you deserve A better, എന്താണ് ഒരു എന്താ പറയുന്നത് ഒരു റിലേഷൻഷിപ്പ്. ഞാൻ പറഞ്ഞത് ഇപ്പം ഇത് ഞാനത് പേഴ്സണൽ കാര്യങ്ങളിലേക്ക് ഇടപെട ഇടപെടുന്നില്ല ഞാൻ.
മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
അതിലൊരു ഒരു ഒരു എന്ത് സംഭവിച്ചു വാസ്തവത്തിൽ? ഇത്രയും നന്നായി പെരുമാറുന്നു, നന്നായി ഇടപെടുന്നു, കലയിലേക്ക് ഇടപെടുന്നു, നല്ല ഫാമിലി.
എനിക്ക് മാത്രമല്ലല്ലോ, ലോകത്തിൽ എത്ര പേർക്ക് സംഭവിക്കുന്നു. ആ സാറില്ല, അതൊക്കെ ലൈഫിൻ്റെ ഓരോ കാര്യങ്ങളല്ലേ. നമ്മൾ വിചാരിക്കുന്നതൊക്കെ നമുക്ക് കിട്ടുമോ? ഏഹ് നമുക്ക് ഇന്നത് ആഗ്രഹമുണ്ട്, വേറെ ഒരുപാട് കാര്യങ്ങൾ തന്ന് നമ്മളെ അബണ്ടൻ്റ് ആക്കുന്നു. നമുക്കില്ലാത്തതാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഞാൻ ആലോചിക്കും, അതില്ലാ അതെന്നാ ബാക്കിയുള്ളവർക്കെങ്കിലും അത് സന്തോഷം കിട്ടട്ടെ. എൻ്റെ സിസ്റ്റേഴ്സിനെ, എൻ്റെ ഫ്രണ്ട്സ് നല്ല നല്ല ജീവിതം, I am very happy, അത് കിട്ടട്ടെ. നമ്മ അത് അതെല്ലാവർക്കും എല്ലാം തരില്ല. It's okay.
ഈ സാധാരണ കോൺഫ്ലിക്റ്റിൽ ഉണ്ടാവുമ്പോൾ ഞാൻ സോറി കേട്ടോ, ഞാൻ ഈ പേഴ്സണൽ
സാറില്ല, you can ask. Personal ചോദിക്കാൻ ചോദിക്കുമ്പോൾ എൻ്റെ സാരി ഇതിൽ കുടുങ്ങി. കുടുക്കാനാണ് പ്ലാൻ,
ഇല്ല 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 ഞാൻ പറഞ്ഞ സാധാരണഗതിക്ക് സാധാരണഗതിക്ക് ഈ റിലേഷൻഷിപ്പിലെ കോൺഫ്ലിക്റ്റ് ഉണ്ടാവുമ്പം വലിയ സംഘർഷത്തിലേക്ക് പോകാറുണ്ട്.
നടക്കൂല.
പക്ഷെ എനിക്ക് ദേവിക മേതിൽ ദേവിയോടുള്ള ഒരു വലിയ ഇഷ്ടം എന്ന് പറയുന്നത് എനിക്ക് പറ്റത്തില്ലാത്ത, അല്ലെങ്കിൽ ഞാൻ കണ്ടുപരിചയമുള്ളവർക്ക് പറ്റത്തില്ലാത്ത ഒരു പക്വതയും ഒരു ഒരു കൈയടക്കവും അച്ചടക്കവും ഒക്കെ ഈ റിലേഷൻഷിപ്പിലെ ബ്രേക്ക് ഡൗണിനെ നേരിടുന്നതിൽ കാണിച്ചു. അതൊരു ഒരു മാതൃകയാണ്. ഒരുപാട് പേര് അതിനെ, എനിക്ക് തോന്നുന്നത് ഒരു പെർഫോമിങ് ആർട്ടിസ്റ്റ് എന്നതിന് എന്നതിനോടൊപ്പം തന്നെ ഈ ജീവിതത്തിൻ്റെ ഒരു തിയറി, ഒരു ഫിലോസഫി ഈ നാട്ടുകാരെ, ഈ ജനങ്ങൾക്ക് പതിയെ പതിയെ ബോധ്യപ്പെടാൻ കഴിയും. എങ്ങനെയാണ് ഇതിനെയൊക്കെ ഇങ്ങനെ ഈ ഇത്തരം ചില പ്രതി ജീവിതത്തിലെ പ്രതിസന്ധികൾ എങ്ങനെയാണ് ഇങ്ങനെ വളരെ കൂളായിട്ട് പൊട്ടിത്തെറിക്കാതെ കൈകാര്യം ചെയ്തത്?
കൂളല്ലല്ലോ, നമ്മൾ കൂളല്ലാത്ത ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടാവാറില്ലേ? നമ്മൾ റിയാക്ട് ഒരു സാ ഒരു ഒരു ക്രൈസിസ് വരുമ്പോൾ റിയാക്ട് ചെയ്യരുത്, സമയമെടുക്കുക, റെസ്പോണ്ട് ചെയ്യുക. രണ്ടും വ്യത്യാസമാണ്.
എന്താണ് വ്യത്യാസം?
റിയാക്ടിങ് എന്ന് പറയുന്നത് നമ്മൾ ഇമ്പൾസീവായി നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ്, അത് ശരിയാവണമെന്നില്ല. നമ്മൾ സമയമെടുത്ത് ചിന്തിച്ച് ചെയ്താൽ അത് then response responsibility എന്ന് വരുന്നതാണല്ലോ റെസ്പോൺസ്.
ഓക്കെ,
നമ്മൾ ആക്ച്വലി ആ ഒരു ടൈം എടുത്തു കഴിഞ്ഞാൽ അതിനാണല്ലോ നമ്മൾ കാംനെസ്. എല്ലാവർക്കും, ഞാൻ വളരെ പൊട്ടിത്തെറിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പം ഞാൻ പുറത്ത് ഇങ്ങനെയാണെങ്കിൽ അകത്ത് ഒരുപാട് നോയ്സ് ഉള്ള വ്യക്തിയാണ്.
അത് ശരി.
ലൈക്ക് ഒരു എൽ കെ ജി ക്ലാസ് റൂമാണ്. ഏ അതൊക്കെ നമ്മുടെ പേഴ്സണൽ ഈ നമ്മുടെ പേഴ്സണൽ പ്രോബ്ലമാണ്, നമ്മുടെ പേഴ്സണൽ കോൺഫ്ലിക്ട്സ് ആണ്. Nothing is perfect in life, no. I am also not perfect.
എന്നാൽ ഇത്തരം ക്രൈസിസുകളൊക്കെ വളരെ എങ്ങനെ അതിജീവിച്ചത്?
ഈസി ഒന്നുമല്ല, നമ്മൾ നമ്മൾ അതിൻ്റെ ടൈം എടുക്കുമല്ലോ. അതിജീവിക്കാനൊന്നും അത്ര എളുപ്പമാണോ? അതിജീവി അതിജീവിക്കാൻ നമ്മൾ അത് നമ്മൾ ടൈം എടുത്ത് അതിലൂടെ ഒരു മോർണിംഗ് ഉണ്ട്. It takes time, but നമ്മൾക്ക് നമ്മുടെ സ്പിരിറ്റിനെ ഡിസ്ട്രോയ് ചെയ്യാൻ പറ്റില്ല. ഇമോഷൻസ് ഒക്കെ ഈ പറയുന്ന പോലെ ഫ്ലീ ഇമോഷൻസ് എല്ലാം ഇമ്പെർമനൻ്റ് ആണല്ലേ. അതേപോലെ ചില രാജ്യങ്ങളിൽ ആൾക്കാർ മരിച്ചാൽ സന്തോഷിക്കും.
അതെ,
നമ്മൾക്കൊക്കെ ചെറുപ്പത്തിലേ നമ്മൾ ചിരിച്ചുകൊണ്ട് സാഡ്നെസ്സിനെ നേരിടണം എന്ന് നമുക്കുള്ള പാ പാഠം പഠിപ്പിച്ചു തന്നിട്ടില്ല, പറഞ്ഞിട്ടില്ല.
പഠി നമ്മളോട് പറയാറുണ്ട്. ആ ആ ഓക്കെ,
നിങ്ങൾക്കൊരു വിഷമം വരുമ്പോൾ ചിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ദേഷ്യം വരുമ്പോൾ അതെ എങ്ങനെ കൈകാ റിലേഷൻഷിപ്പ് മാനേജ്മെൻ്റ് ഒന്നും നമ്മുടെ സ്കൂളിൽ പഠിപ്പിക്കുന്നില്ല, അത് പഠിപ്പിക്കണം.
പഠിപ്പിക്കുന്നില്ല പഠിപ്പിക്കുന്നില്ല.
അതേപോലെ ഒരു ഒരു നൈരാശ്യം വരുമ്പോൾ അത് അവരെ ബ്ലെസ് ചെയ്തുകൊണ്ട് കൈകാര്യം ചെയ്യും. ഇതൊന്നും പഠിപ്പിക്കുന്നില്ല. സോ ഇതൊക്കെ നമ്മൾ നമ്മൾ പഠിച്ചു വളർന്ന സാഹചര്യം, നമ്മുടെ ചുറ്റുപാടുകളൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ ഗുണം മനുഷ്യന്മാരെ തന്നെ ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല, അതിനുള്ളൊരു ലിബേർട്ടി നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ അതിലിരിക്കുമ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ എവിടെ ആയിരിക്കണം ഞാൻ തെറ്റിപ്പോയത്. But finally it's everybody is finally എല്ലാവർക്കും ഉണ്ട്, എല്ലാവരും നല്ലതാണ്, നമ്മൾക്കും പ്രശ്നങ്ങളുണ്ട്.
നമ്മളെക്കാൾ പ്രശ്നങ്ങളുള്ളവരുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴല്ലേ ഒരു ഘട്ടത്തിൽ.
തീർച്ചയായിട്ടും you know people who have നമ്മളെക്കാട്ടിലും ഒരുപാട് ഇഷ്യൂസ് ഉള്ള ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ഫിസിക്കൽ ഇഷ്യൂസ് ലൈക്ക് കാലില്ല, റൈറ്റ്, അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ് പറ്റി, അല്ലെങ്കിൽ ഒരു ഓപ്പറേഷൻ വേണം, അല്ലേ, അസുഖങ്ങൾ, അതൊക്കെ ആൾക്കാർ സം വളരെ പോസിറ്റീവായി നേരിടുന്നുണ്ടല്ലോ. എത്ര പേര് അതെല്ലാം ഡിസ്പൈറ്റ് ഓൾ that അവർ ജീവിക്കുന്നു. അതൊക്കെയാണ് നമ്മൾ കണ്ടുപഠിക്കേണ്ടത്.
വിധി ഒരു ഒരു ഘട്ടം വരെ ആവുമല്ലേ, നമ്മൾ അറിയില്ല അത് എങ്ങനെയാണ് ചില കാര്യങ്ങൾ വരുന്നത്. ഇപ്പം എന്നെ ഞാൻ എന്നെ കാണാൻ ഒരു പെൺകുട്ടി എത്തി, തിരുവനന്തപുരം, ചെറിയ പ്രായത്തിൽ കല്യാണം കഴിച്ചാണ്, സുന്ദരിയായൊരു യുവതി. ആ കുട്ടി നേരത്തെ കല്യാണം കഴിച്ചു, ദുബായിലായിരുന്നു, നല്ല കുഴപ്പമില്ലാതെ പോവുമായിരുന്നു. പക്ഷേ കല്യാണം കഴിഞ്ഞ ഉടൻ തന്നെ ഈ ഇവർ മാർത്തോമക്കാരാണ്, ഇവരുടെ എന്തോ ഫോർ ഫാദേഴ്സ് എന്തോ ദളിത് ഫാമിലി ആണെന്ന് കണ്ടെത്തിയ ഒരു ആരോപണം, സ്പ്ലിറ്റായി. ഈ രണ്ടാമത്തെ കുട്ടി ഭിന്നശേഷിക്കാരനാണ്. ഇപ്പം ആ യുവതി ഈ കുട്ടിയുടെ ഒരുപാട് ട്രോമയുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള നിയമയുദ്ധത്തിലാണ്. പക്ഷെ എൻ്റെ അടുത്ത് വന്നപ്പോൾ അവർ കരഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വന്നു. ഞാൻ അപ്പോഴും ഓർത്തു, അവർക്കൊരു നല്ല നല്ല സംസാരം, നല്ല പെരുമാറ്റം, നല്ല എഡ്യൂക്കേഷൻ, കുറച്ചുകൂടെ മെച്ചപ്പെട്ട ഒരു ജീവിതം ദൈവത്തോട് കൊടുത്തില്ല. അത്
പലപ്പോഴും സൊസൈറ്റിയാണ് പ്രശ്നം ഉണ്ടാക്കുന്നതും. ഇപ്പോൾ പറഞ്ഞില്ലേ, അതറിഞ്ഞുകൊണ്ട് കുറേ പേര് പ്രശ്നം, സൊസൈറ്റിക്കൊക്കെ ഒരു പങ്കുണ്ട് you know. So
കുഞ്ഞു പോലും ഉണ്ടായിരുന്നു ആദ്യത്തെ റിലേഷൻ. അപ്പം അതിലൊന്നും അങ്ങോട്ട് അതിജീവിക്കാൻ ആ ഒരു വലിയ ക്രൈസിസിലായിരുന്നു നമ്മളിപ്പോൾ. കുഞ്ഞില്ലാത്തപ്പോൾ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായി. ഈ കുഞ്ഞ് എന്ന് പറഞ്ഞൊരു ഒരു സംഭവമുണ്ട്. പലപ്പോഴും ഇങ്ങനെ ഒരു കുഞ്ഞുള്ള റിലേഷൻഷിപ്പ്, കുഞ്ഞിന് വേണ്ടിയുള്ള യുദ്ധമൊക്കെ നടക്കാറുണ്ട്.
അതെ അതെ ആ ആ, അതും
അതൊന്നും വേണ്ടെന്ന് വെച്ച് എന്തുകൊണ്ടാണ് അത്?
ആ യുദ്ധം ഉണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ ആം, ആ, ഞാനും ആ, രാജീവ്, ആ, പലപ്പോഴും ആൾക്കാർ വിചാരിക്കുന്ന ഒരു റൈറ്റർ രാജീവ് നായർ എന്നാണ്, അദ്ദേഹം അല്ല കേട്ടോ,
അദ്ദേഹം വേറെ പ്രൊഫഷനായിരുന്നു.
വേറെ പ്രൊഫഷനാണ് അദ്ദേഹം, സോഷ്യൽ മീഡിയയിലേ ഇല്ല. സോ അത് ആദ്യമേ അതാണല്ലോ ഓരോ അണ്ടർസ്റ്റാൻഡ് നമ്മൾ even when you part you know ആ പാർട്ടിങ്ങിലൊരു ഹാർമണി ഉണ്ടാവണം. അപ്പോൾ കുട്ടിയുടെ കാര്യത്തിൽ അങ്ങനെയൊന്നും ഇഷ്യൂസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ആര് ഒബ്വിയസ്ലി ഞാനാണ് അമ്മ, ഏറ്റവും ബെസ്റ്റ് കുട്ടി അമ്മയുടെ കൂടെ തന്നെയാണല്ലോ കുറേ കാലം വളർന്നത്. സമയമാകുമ്പോഴേക്കും ഇപ്പോൾ ഇപ്പോൾ ഞാൻ ദേവാങ് ബാംഗ്ലൂരിൽ പഠിക്കണു, ലെവൻത്തും ട്വൽത്തും ഇപ്പോൾ ഇവിടെയാണ്. ഇടയ്ക്ക് അച്ഛനെ കാണുന്നു, വീക്കെൻഡ്സിന് അച്ഛനെ കാണുന്നു. അതൊക്കെ ഒരു ഞാൻ ആലോചിക്കും, അതുമൊക്കെ ഒരു ബ്ലെസ്സിങ് ആണല്ലോ ദാറ്റ് കുട്ടിക്ക് ഒരിക്കലും കുട്ടിയുടെ അച്ഛനെ ഡിപ്രൈവ്ഡ് ആയിട്ടില്ല.
ഈ കലയോടുള്ളൊരു താല്പര്യമില്ലായ്മയാവും ഒരു കലാകാരി എന്ന നിലയിൽ അതുകൊണ്ടൊന്നും ആവുന്നില്ല അല്ലേ?
ഏയ്
ആദ്യം
ഏയ് അങ്ങനെയൊക്കെ നമ്മൾ ഞാൻ കുറെ കൂടെയൊക്കെ എന്താ പറയുക, അങ്ങനെയൊക്കെ നമ്മളെ കൺട്രോൾ ചെയ്യാൻ സമ്മതിക്കില്ല.
പിന്നെ റിലേഷൻഷിപ്പ് ഒന്നും വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ രണ്ടാമത് വീണ്ടും ഉണ്ടാവുന്നു. അത് വേണ്ടാരും തോന്നിയിട്ടുണ്ടോ പിന്നീട്?
ഇല്ല,
ഇല്ല. ജീവിതത്തിൽ കഴിഞ്ഞ ഒന്നിനെ കുറിച്ചും അങ്ങനെ ഇല്ല, സംഭവിച്ചതിനെയൊക്കെ അക്സെപ്റ്റ് ചെയ്യും.
എല്ലാം നല്ലതിന്.
ഗീതയുടെ ഗീത ഭഗവത്ഗീത പറയുന്ന പോലെയാണ്.
Everything happens for the good.
ഇപ്പം എന്താ പിന്നെ ഒരു ഒരു ഷണ്ട വേണ്ടെന്ന് തീരുമാനിച്ചത് പിന്നീടാണ്?
And means
I mean ഒരു എന്താ പറയുക, റൈറ്റ് വേണ്ടെന്ന് വെച്ചത് രണ്ടാമത്തെ റിലേഷൻഷിപ്പ് വന്നപ്പോഴത്തേക്കും രണ്ടാമത്തെ റിലേഷൻഷിപ്പിൽ നിന്നും പുറത്ത് കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായല്ലോ.
എവിടെ?
അപ്പോഴും ഒരു ശാന്തതയുടെ വഴിയിലാണല്ലോ പോയത്. ഒരുപാട് വാർത്തകളൊക്കെ അവിടെ ഇവിടെ എല്ലാം ഉണ്ടായിരുന്നു.
എന്തിനാ റയറ്റ്? റയറ്റ് എന്തിനാ? എൻ്റെ വഴി അതാണ് എപ്പോഴും. പിന്നെ അങ്ങനെ വിചാരിക്കണ്ട, ശണ്ട ചെയ്യേണ്ട അവിടെയൊക്കെ എനിക്ക് ചെയ്യാനൊക്കെ അറിയാട്ടോ.
അത്ര പാവമല്ല.
പാവമേ അല്ല. അവൾക്ക് എപ്പോഴും നമ്മളെ നമ്മളെ കൂടെ അവരുടെ പൊസിഷനിൽ പ്ലേസ് ചെയ്യാൻ സാധിച്ചാൽ ബെസ്റ്റ്. അപ്പോഴാണ് നമ്മൾ നമ്മൾ റൈറ്റ് വേണ്ട, നമ്മൾ എമ്പത്തറ്റിക്കും സിമ്പത്തറ്റിക്കും ആവുന്നു. പക്ഷെ ചില സാഹചര്യങ്ങളിൽ നമ്മൾ അതൊന്നും അതൊക്കെ ആയാലും അപ്പോൾ നമ്മൾ ഇത് ഞാൻ പറയണ എൻ്റെ അല്ല, ഞാൻ പൊതുവേ ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരുപാട് എനിക്കറിയാം, ഒരുപാട് ലേഡീസ് ഇൻസ്പയർഡ് ആവാറുണ്ട്. എനിക്ക് ഇത്തരം സംസാരങ്ങൾ പറയുന്നത് ഇഷ്ടമല്ല, പക്ഷേ ആൾക്കാർക്ക് they get a lot of inspiration. അപ്പോൾ ഞാൻ പറയുന്നത് അങ്ങനെ ശാന്തത എന്ന് പറയുന്നത് എപ്പോഴും കാണിക്കേണ്ട കാര്യമില്ല എല്ലാവരോടും. ചിലവരോടൊക്കെ നമ്മൾ നമ്മൾക്ക് നമ്മളോടൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. എസെൻഷ്യലി നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നമ്മൾ തന്നെ ഉള്ളൂ. ഇപ്പം എന്തൊക്കെ ഇഷ്യൂസ് വന്നാലും, ഇപ്പം എൻ്റെ ഒരു വർക്ക് വന്നാലും ക്രിറ്റിസിസംസ് വരും, ഒക്കെ വരും. ഞാൻ നോക്കുമ്പോൾ എൻ്റെ ആക്ച്വലി എൻ്റെ ഫ്രെറ്റേണിറ്റി എന്നെ ഓഫ് കോഴ്സ് അവരതിലൊന്നും വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല, അവർക്കൊക്കെ എന്നെ അറിയാം. പക്ഷെ എന്നെ അറിയാത്ത ഒരു പൊതുജനുണ്ട്, അവർ വളരെ രസമായിട്ടാണ് ഞാൻ പലപ്പോഴും അവരുടെ റെസ്പോൺസ് വായിക്കാറുണ്ട് എന്തെങ്കിലും വല്ല പ്രശ്നം വരുമ്പോൾ. അപ്പോൾ പ്രത്യക്ഷത്തിൽ അവർക്കറിയാം എന്താണ്. അപ്പം അതിലൊക്കെ എനിക്ക് ഭയങ്കര വളരെ ഗ്രേറ്റ്ഫുള്ളാണ്. ബട്ട് നമ്മളെ നമ്മുടെ ഒരു ഇൻറ്റഗ്രിറ്റിയെ ഹാം ചെയ്യുന്നതോ നമ്മളുടെ ഒരു പീസ് ഓഫ് മൈൻഡോ അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് we are we have a responsibility to our self. ആ ആ റെസ്പോൺസിബിലിറ്റി എല്ലാവരും നോക്കണം. അല്ലാണ്ട് നമ്മൾ നമ്മളെ തന്നെ അങ്ങോട്ട് വലിച്ചെറിച്ചു കൊടുക്കരുത്. ഏതിലായാലും പ്രൊഫഷണലി ആയാലും, in your working, even in your home, even with your children.
അത് നമ്മളോട് കാണിക്കേണ്ട ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. എന്നാലേ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരും അത് പഠിക്കുള്ളൂ.
ഈ കലാകാരി എന്ന നിലയിലുള്ള ഈ ഒരു ഒരു സ്വാതന്ത്ര്യമാണോ വ്യക്തി ജീവിതത്തെ ബാധിച്ചത്? ഒരു സ്വാതന്ത്ര്യം എന്ന് വെച്ചാൽ ഒന്നിനോടും
ആയിരിക്കണം. എനിക്ക് തോന്നുന്നു ഒരു ഞാൻ ഞാൻ ചെറുപ്പത്തിലേ വളരെ പ്രോഗ്രസ് ഈ എനിക്ക് ഞാൻ നോർംസിൽ ഞാൻ ഇപ്പം എൻ്റെ വീട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം മൂന്ന് സിസ്റ്റേഴ്സിൽ ഞാനാണ് നോംസ് പാലിക്കാത്തൊരു വ്യക്തി പണ്ടേ.
കലയായിരുന്നു തലയിൽ മുഴുവൻ. ഓക്കെ,
പക്ഷെ ഇന്നിപ്പോൾ നോ നോം എന്നുള്ളൊരു ആസ്പെക്റ്റേ ഇല്ല.
ഇല്ല ഇല്ല,
ഇത് ഞാൻ ഇരുപത് വർഷം മുമ്പേ അങ്ങനെയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം പറയുന്നത് black sheep of the family എന്നുള്ളത്. ബട്ട് ആഫ്റ്റർ സം ടൈം ചിലപ്പോൾ ഞാനായിരിക്കും ഇനി തിരിച്ച് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ഡിസിപ്ലിനിൽ വരിക.
ആവാം ആവാം,
അപ്പോൾ ഇത് ഇത് ലൈഫിൻ്റെ ഒരു കോഴ്സാണ്. നമ്മളിങ്ങനെ പോവും, തിരിച്ചു വരും, വീണ്ടും പോവും, ഇങ്ങനെ തിരിച്ചു വരും. എനിക്ക് തോന്നുന്നു കല തരുന്നൊരു ഫ്രീ തിങ്കിങ് ഉണ്ട്. നമ്മളെപ്പോഴും എപ്പോഴും കല ഒരു കല അഭ്യസിക്കുമ്പോഴും അതിൽ ക്രിയേറ്റ് ചെയ്യുമ്പോഴും ഞാൻ എന്നെക്കുറിച്ചിട്ടല്ല ചിന്തിക്കുന്നത്. ഞാൻ പല ക്യാരക്ടേഴ്സും അതിൽ വരുന്ന കഥ നമുക്ക് അത്തരം ഒരു ലെവലിംഗ് നടക്കും. ഈ ലെവലിംഗ് നടക്കുമ്പോൾ നമുക്ക് ശരിയെന്നോ തെറ്റെന്നോ you know പ്രിവിലേജ്ഡെന്നോ അൺപ്രിവിലേജ്ഡെന്നോ ഒന്നും വരില്ല. നമ്മളെല്ലാവരിലെയും റിലേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട് നമുക്ക് എല്ലാവരോടും. ചിലപ്പോൾ റിലേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അത് ചിലപ്പോൾ ഒരു നാച്ചുറലായി നമുക്ക് കുറേ കാലമായി നമ്മുടെ ഡി എൻ എയിൽ വന്നൊരു പ്രശ്നവുമായിരിക്കാം.
മനസ്സിലായി. അല്ല, ഈ അടിസ്ഥാനപരമായി കലയാണ് വലുത് അല്ലേ? ആ ഒരു ഒരു അതിൻ്റെ അതിൻ്റെ ആ ഒരു ഫ്രെയിം വർക്കിൻ്റെ അകത്ത് നിൽക്കേണ്ടതാണ് റിലേഷൻഷിപ്പും.
കല എന്ന് പറയുന്നത് എനിക്ക് കലയും ജീവിതമൊക്കെ ഒന്ന് തന്നെയാണ്. കല വേറെ, ജീവിതം ഒന്ന്.
ഓക്കെ,
ഞാൻ ഞാൻ ജീവിക്കുന്ന ജീവിതത്തിൽ എന്താണോ I try to make my life artistic, I try to bring life to my art.
അത് കുറച്ചുകൂടി മനസ്സിലാക്കാൻ കഴിഞ്ഞായിരുന്നെങ്കിൽ ഒരുപക്ഷെ റിലേഷൻഷിപ്പ് മെച്ചമായേനെ അല്ലേ?
എനിക്കതെ അതെ അതെ.
കുറച്ചുകൂടി അത് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ദേവികയുടെ ജീവിതത്തിൻ്റെ നിലപാടുകൾ ഒരുപാട് പേർക്ക് ഇൻസ്പിറേഷനാണ്. ഇത് ഞാൻ അംഗീകരിക്കുന്നു, ആദരിക്കുന്നു. ഇതൊക്കെ പറയുമ്പോഴും എനിക്കൊരു ചെറിയ ചോദ്യം ചോദിക്കാനൊരു ആഗ്രഹമുണ്ട്. ഞാൻ അന്ന് കേട്ടതും എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ദേവികയുടെ റിലേഷൻ രണ്ടാമത്തെ
ഒറ്റ മിനിറ്റ്, എന്നോട് ഒരുപാട് ഡാൻസേഴ്സ് പറയാറുണ്ട് ദേവിക ദയവായി പേഴ്സണൽ കാര്യങ്ങളൊന്നും പറയല്ലേ എന്നുള്ളത്. പക്ഷേ ഇപ്പം now you are asking me lot of personal thing.
അല്ല, ഞാനിപ്പോൾ അവസാനിപ്പിക്കുക
അല്ല, ഞാൻ ചോദിക്കുന്ന അപ്പം ഇപ്പം ഞാൻ തോന്നുന്നത് അപ്പം you think ഇത് കേൾക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഉണ്ടാവും എന്ന് തോന്നുന്നുണ്ട്.
അല്ല, അതായത് കേൾക്കാൻ താല്പര്യം മാത്രമല്ല, നമ്മുടെയൊക്കെ ചുറ്റുപാടുമുള്ള റിലേഷൻഷിപ്സ് വളരെ ബുദ്ധിമുട്ട്. നമ്മൾ ഒരുമാതിരിപ്പെട്ട എല്ലാ റിലേഷൻഷിപ്പും ഇത് ചിലരൊക്കെ ഇങ്ങനെ അങ്ങ് കുഴപ്പമില്ലാതെ പോകുന്നതേ ഉള്ളൂ, ചിലരൊക്കെ ശത്രുക്കളായിട്ട് ജീവിക്കുന്നു, ചിലരൊക്കെ മിണ്ടാതെ ജീവിക്കുന്നു, ചിലരൊക്കെ പുറത്ത് കിടക്കുന്നു. അപ്പം ഈ റിലേഷൻഷിപ്പിൽ കോംപ്ലിക്കേഷൻ ഉള്ളവർക്കൊക്കെ ഒരാളിത് എങ്ങനെ കൈകാര്യം ചെയ്തു എന്നറിയണം ആഗ്രഹമുള്ളതുകൊണ്ടാണ്. അപ്പം ഞാൻ ഇത് മാത്രമല്ല, എനിക്കൊരു ജേർണലിസ്റ്റ് എന്ന നിലയിൽ ഒരു വലിയ ഇത് ആ സമയത്ത് ഈ വിഷയം കൈകാര്യം ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് തോന്നുന്നു ആദ്യം ഞാനാണ് നിങ്ങൾ റിലേഷൻഷിപ്പ് കോംപ്ലിക്കേഷൻസ് ആദ്യം അറിഞ്ഞെന്ന് തോന്നുന്നു. എനിക്ക് വളരെ കൃത്യമായ ആധികാരികമായ സോഴ്സിൽ നിന്നാണ് കിട്ടുന്നത്. എനിക്ക് നമ്മൾ തമ്മിലത് പരിചയവുമില്ല, സംസാരിച്ചിട്ടുമില്ല. ഞാൻ ആദ്യം ദേവിയെ വിളിച്ച് കൺഫേം ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ എനിക്ക് കിട്ടിയ ഉപദേശം, ദേവിയെ വിളിച്ച് കൺഫേം ചെയ്യാൻ ശ്രമിച്ചാൽ പിന്നെ ഈ വാർത്ത കൊടുക്കാൻ പറ്റത്തില്ലെന്നുള്ളതായിരുന്നു. അപ്പം ഞാൻ കേട്ടൊരു കാര്യം ഞാൻ ചോദിക്കുകയാണ്, വളരെ ഒരു പുരുഷാധിപത്യപരമായ വളരെ ഒരു സാഡിസ്റ്റിക് ആയിട്ടുള്ള സമീപനമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായി ഞാൻ കേട്ട്, സത്യമാണോ?
കട്ട്. ഇപ്പൊ ഞാൻ നോ എന്ന് പറഞ്ഞാൽ അതിൽ സത്യമില്ല, യെസ് എന്ന് പറഞ്ഞാലും അതിൽ വലിയ എന്താ വെച്ചാൽ അതൊക്കെ നമ്മൾ നിൽക്കുന്ന പോലെ ഇരിക്കും. നമ്മൾ സമ്മതിച്ചു കഴിഞ്ഞാൽ അത് ആധിപത്യം, നമ്മൾ സമ്മതിക്കാൻ പാടില്ല.
അത്തരമൊരു ചർച്ചയുടെ ആവശ്യവുമില്ലല്ലേ?
ആ അപ്പം
സോറി, പേഴ്സണൽ കാര്യങ്ങളിലൊക്കെ ചോദിക്കേണ്ടി വന്നതിൽ സോറി. ഞാനത് ഞാൻ മുമ്പ് സൂചിപ്പിച്ച എൻ്റെ ഉദ്ദേശം വളരെ പോസിറ്റീവാണ്. എല്ലാ ആശംസകളും എല്ലാ പ്രാർത്ഥനകളും. ഒരുപാട് ഒരുപാട് ദൂരം കലയിലൂടെയുള്ള ഈ ജീവിതം ഒരുപാട് മുമ്പോട്ട് പോകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു സഹോദരനെ പോലെ ഒപ്പമുണ്ടാവും.
thank you sir. ഞാനും അങ്ങനെയാണ് കരുതുക. അപ്പോൾ സഹോദരനെ പോലെയുള്ള സഹോദരിയെ സംരക്ഷിക്കുക, അത് സഹോദരിക്ക് പ്രശ്നം വന്ന് ഒന്നും ചെയ്യാണ്ടിരിക്കുക.
തീർച്ചയായും. ഇല്ല ഇല്ല, സന്തോഷം. Thank you.
Thank you.